ആലപ്പുഴ ജില്ലയിൽ അനധികൃത നിലനികത്തൽ വ്യാപകമാവുന്നു. പ്രതിഷേധവുമായി അമ്പലപ്പുഴ M L A H Salam രംഗത്ത്. കർശന നടപടി സ്വീകരിക്കണമെന്നാണ് എച്ച് സലാം എം എൽ എയുടെ ആവശ്യം. ആലപ്പുഴ ജില്ലയിലെ അനധികൃത ഭൂമി നികത്തലും അനധികൃത നിർമ്മാണങ്ങൾക്കുമെതിരായി ആവശ്യമായ നടപടി സ്വീകരിക്കുവാൻ ജില്ലാ ഭരണകൂടം തയ്യാറാകണമെന്ന് H Salam M L A ആവശ്യപ്പെട്ടു. കേരള നെൽവയൽ നീർത്തട സംരക്ഷണ നിയമത്തിന് എതിരായി ആലപ്പുഴ ജില്ലയിൽ ഇരുന്നൂറ്റി പതിനഞ്ച് സ്ഥലങ്ങൾ അനധികൃതമായി നികത്തിയിട്ടുണ്ടെന്നാണ് റവന്യൂ വകുപ്പ് നൽകുന്ന വിവരം. ഇതിൽ ഇരുപത്തിരണ്ട് സ്ഥലങ്ങൾ അമ്പലപ്പുഴ താലൂക്കിൻ്റെ പരിധിയിൽപ്പെടുന്നതാണ്. ഇതിനു പുറമെ റിസോർട്ട് ഉൾപ്പെടെയുള്ള വൻകിടക്കാർ പുറമ്പോക്ക് ഭൂമി വൻതോതിൽ കയ്യേറിയിട്ടുമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുമതി പോലും വാങ്ങാതെ വൻകിടക്കാർ നിർമ്മാണ പ്രവർത്തനങ്ങളും നടത്തുന്നു. ഇതിനെതിരെ ശക്തമായ നടപടി വേണമെന്നാണ് H Salam M L A ആവശ്യപ്പെടുന്നത്.
അനധികൃതമായ ഭൂമി നികത്തലും അനധികൃത നിർമ്മാണവും അത്തരം പ്രശ്നങ്ങൾ കുറച്ച് വ്യാപകമായി വരുന്ന ഘട്ടത്തിൽ അതിനെതിരായി ഉദ്യോഗസ്ഥ തലത്തിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ ഉണ്ടാവുന്നില്ല എന്നൊരു പ്രശ്നമാണ് പ്രധാനമായി ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതിലെ നിയമസഭയിൽ ഞാൻ നൽകിയ ചോദ്യത്തിൻ്റെ ഉത്തരമായി ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി നൽകിയ ഉത്തരത്തിൽ ആലപ്പുഴ ജില്ലയിൽ ഇരുന്നൂറ്റി പതിനഞ്ച് സ്ഥലങ്ങൾ അനധികൃതമായി നികത്തിയിട്ടുണ്ട് എന്നാണ് ലഭിച്ചിട്ടുള്ളത്. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം രണ്ടായിരത്തി എട്ടിൻ്റെ ലംഘനം നടത്തിക്കൊണ്ട് ഇരുന്നൂറ്റി പതിനഞ്ച് പ്ലോട്ടുകൾ ആ തരത്തിലേക്ക് നികത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഉത്തരം. നമ്മുടെ ജില്ലയിൽ ഇങ്ങനെ ഉണ്ടാകുന്നത് തടയാൻ കഴിയുന്ന ഒരു സമീപനം റവന്യൂ അധികാരിയുടെ ഭാഗത്തുണ്ടാവുക എന്നുള്ളതും ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുണ്ടാവുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ ആലപ്പുഴ നഗരത്തിൽ രണ്ട് മൂന്ന് വൻകിടക്കാരായ റിസോർട്ടുകൾ ഈ പറഞ്ഞ ഭൂമി നികത്തലും കയ്യേറ്റവും അനധികൃത കെട്ടിട നിർമ്മാണവും നടത്തിയിരിക്കുന്നു എന്നുള്ളതാണൊരു ഗൗരവമായൊരു പ്രശ്നം. നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിലെ പള്ളാത്തുരുത്തിയിലെ സാധാരണ കർഷക തൊഴിലാളികൾ താമസിക്കുന്ന ഒരു പ്രദേശം, അവിടേക്ക് ഒരു ടൂ വീലർ ടൂ വീലർ പോലും മര്യാദയ്ക്ക് ഓടിച്ചു പോകാൻ കഴിയുന്ന വഴിയുണ്ടായിരുന്നില്ല. അവിടെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഏതാണ്ട് ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ മുടക്കി ആ പ്രദേശത്തേക്കൊരു റോഡ് നിർമ്മിക്കാൻ ഞാൻ മുൻകൈയെടുത്ത് തീരുമാനിച്ചു. ആ നിർമ്മാണത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സാന്താരി റിസോർട്ട് എന്ന പേരിൽ മുത്തൂറ്റിൻ്റെ ഒരു ഉടമസ്ഥതയിൽ വരുന്ന ഒരു സ്ഥാപനമാണ്. ആ നിർമ്മാണം തടസ്സപ്പെടുത്താൻ വേണ്ടിയുള്ള നിലപാടിലേക്കാണ് അവർ വന്നത്. ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വർഷങ്ങൾക്ക് ആയി നടന്നിട്ട് ആർക്കും ഒരു പ്രയാസവുമില്ല. ആലപ്പുഴ നഗരത്തിൽ തന്നെ ഫിനിഷിംഗ് പോയിന്റിലെ റിസോർട്ട്, ആ വൻകിട റിസോർട്ടിന് സഹായകരമായ ഒരു നിലപാട് റവന്യൂ അധികാരിയുടെ ഭാഗത്തുണ്ടാവുന്നു എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട രേഖ നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യം. ഇത് കാണിക്കുന്നത് സമ്പന്നന്മാരായിട്ടുള്ള റിസോർട്ട് ഉടമകൾക്ക് നമ്മുടെ നാടിൻ്റെ പൊതുവായ ഭൂമിയും സമ്പത്തും കൈവശപ്പെടുത്താൻ കഴിയുന്നൊരു സാഹചര്യം നമ്മുടെ ജില്ലയിലെ ചില ഉദ്യോഗസ്ഥന്മാർ സൃഷ്ടിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നൊരു കാര്യം.